നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിടിലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ
വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ വെറും 500 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് പറയുന്ന കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ. അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 15 കേട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് 5 ബമ്പർ ഗിഫ്റ്റ് പോലത്തെ 5 ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 15 കേട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് 5 ബമ്പർ ഗിഫ്റ്റ് പോലത്തെ 5 ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട. താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ? അതെ
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ.
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഈ വീഡിയോ കാരണം ഇപ്പം തന്നെ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിലൊരു ഭാഗ്യശാലി. അപ്പം എന്തായാലും ഗൈസ്, ബൈ.
ബൈ.
ഇപ്പോൾ ഉണ്ടെങ്കിൽ ഓരോരോ തട്ടിപ്പിൻ്റെ സീസണാണെന്ന് തോന്നി. ഇതും ഒരു തട്ടിപ്പാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം ഇത് കേട്ട് കഴിഞ്ഞാൽ ആർക്കായാലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഇതൊന്നും വർക്കാവത്തില്ലെന്ന്. സോ ഇത് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യിക്കാൻ വേണ്ടി ഓരോരുത്തർ സോഷ്യൽ മീഡിയ ഉള്ളവർ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ഇപ്പോൾ ഇമ്പാക്റ്റ് ഉള്ളവരെയൊക്കെ വിളിച്ചാണ് ഇതിനകത്തുള്ളൊരു കാര്യം ചെയ്തിരിക്കുന്നത്. അവരുണ്ടെങ്കിൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പൈസ കിട്ടുന്ന ഒരേ ഒരു കാരണം കൊണ്ടാണ് ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷെ അവരുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ പറ്റിയൊന്നും ചിന്തിക്കത്തൊന്നുമില്ല. ഇത് തന്നെ താൻ പറയുന്ന വിശ്വസിച്ചാണ് ഇത് കണക്ക് ഒരുപാട് പേരുണ്ട് ഈ കൂപ്പണൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് ഈ പറ്റിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യങ്ങളും അവർക്ക് ചിന്തയൊന്നുമില്ല. അവർക്കുണ്ടെങ്കിൽ മെയിനായിട്ട് ചിന്തിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് തനിക്ക് പൈസ ഉണ്ടാക്കണം. അതിന് വേണ്ടി ഉണ്ടെങ്കിൽ ആരേതൊരു ഓഫറായിട്ട് കൊണ്ടുവന്നാലും ശരിയുണ്ടെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ പറ്റിക്കപ്പെടുമോ ബാക്കിയുള്ളവർക്ക് പൈസ നഷ്ടപ്പെടുമോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും നോക്കുന്നൊന്നുമില്ല.
ഒറ്റയടിക്കുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള പ്രൊമോഷൻ ചെയ്യുക, അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ വേറെ കാര്യം നോക്കി പോവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പാവങ്ങളുണ്ടെങ്കിൽ ഇത് കണ്ട് വിശ്വസിച്ച് ചിലപ്പോൾ ഉണ്ടെങ്കിൽ ഇത് കിട്ടിയാലോ എന്ന് വിചാരിച്ചുണ്ടെങ്കിൽ ഇത് കണക്കുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുമായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് 10-ന്റെ പൈസ പോലും കിട്ടത്തില്ല. ആകെപ്പാടെ അവർക്കുണ്ടാകാൻ പോകുന്നത് അവരുടെ ഇരിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. സോ ഇങ്ങനത്തുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നാൾക്ക് മുമ്പ് ഇതിനെ സാമ്യമായിട്ടുള്ള ഒരു സംഭവം തന്നിട്ടുണ്ടായിരുന്നു, കൂപ്പൺ എടുക്കുന്ന ഒരു പരിപാടി. അതിനകത്ത് കൊണ്ടുപോയി അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രമാണ് കിട്ടിയത്. ബാക്കിയുള്ള ഒരുപാട് പൈസ ഇട്ട പാവങ്ങൾക്കുണ്ടെങ്കിൽ ഒരു കാര്യം പോലും അടിച്ചിട്ടില്ലായിരുന്നു. അതേ ഒരു കേസ് തന്നെയാണ് ഇത്. സോ ഈ വീടുണ്ടെങ്കിൽ ഇതാണൊക്കെ ചുമ്മാ കൊടുക്കും, അല്ലെങ്കിൽ കാർ ഇങ്ങനെ കിട്ടും അങ്ങനെ കിട്ടും, കൂപ്പൺ എടുത്താൽ മതി എന്നൊക്കെ പറയുന്നതൊക്കെ വളരെയധികം തട്ടിപ്പാണ്. അങ്ങനത്തുള്ള ഒരു പരിപാടിയില്ല. സോ അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ മിക്കവാറും തട്ടിപ്പ് തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ പൈസ പോകുന്നതല്ലാതെ വേറെ ഒരു ലാഭം അതിൽ നിന്ന് നടക്കാൻ പോകുന്നൊന്നുമില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷന് വരികയുള്ളൂ.